പ്രീ ഹിസ്റ്റോറിക് സിനിമകൾ എനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ട ഒരു ജോണറാണ്. നമുക്കറിയാത്ത നമ്മുടെ ആൻസസ്റ്റേഴ്സ്, നമ്മുടെ പൂർവികർ ചെയ്തിരുന്ന അവരുടെ ഒരു ലൈഫിലേക്ക് കടന്നുപോയി അതേപോലെ കാണിക്കുന്ന സിനിമകൾ. To ten thousand B C, പിന്നെ അപ്പോക്കാലിപ്റ്റോ, പിന്നെ എടുത്തു പറയുകയാണെങ്കിൽ അങ്ങനത്തെ കുറച്ച് സിനിമകളാണ് ഈ അത്ര പഴയ കാലത്തുള്ള പുരാതന കാലത്തുള്ള. പിന്നെ ഈ ഒരുപാട് അനിമേഷൻ സിനിമകളൊക്കെയുണ്ട്. അതായത് ഐസ് ഏജ്, കോണ്ടിനെൻ്റൽ ഡ്രിഫ്റ്റ് പോലെയുള്ള കുറച്ച് ഫണ്ണി ആയിട്ട് കാണിക്കുന്ന രീതിയിലുള്ള സിനിമകൾ. എനിക്ക് ആ ഒരു ആ ഒരു തീമിൽ വരുന്ന സിനിമകൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഞാൻ തേടി പിടിച്ച് കണ്ടുപിടിച്ച ഒരു സിനിമയാണ് alpha എന്ന് പറഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിലിറങ്ങിയ ഒരു സിനിമ. ഇതിൽ alpha ആരാണ്? മനുഷ്യൻ മനുഷ്യൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടിനെ കണ്ടുപിടിച്ചത് എങ്ങനെയാണ്, അതാണ് ഈ കഥ. മനുഷ്യൻ അത്യാവശ്യം വേട്ടയൊക്കെ തുടങ്ങിയ, മൃഗങ്ങളെ ഫ്രൈ ചെയ്ത് കഴി ഭക്ഷിക്കാൻ തുടങ്ങിയ ഒരു സമയം, കുന്തവും അമ്പും വില്ലും ഒക്കെ ആയിട്ട് മൃഗങ്ങളെ വേട്ടയാടുന്ന ഒരു കാലം, മാമത്തുകളും വംശനാശം വന്നുപോയ പല മൃഗങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം. ആ ഒരു സമയത്ത് മനുഷ്യൻ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പല ഗോത്രങ്ങളായിട്ടാണ് അവർ വേട്ടയാടിയിരുന്നത്. അങ്ങനെ ഒരു ഗോത്രത്തിലേക്കാണ് നമ്മുടെ ക്യാമറ പോകുന്നത്. ടോവ് എന്നാണ് ഈ ഗോത്രത്തലവൻ്റെ പേര്. ടോയുടെ മകൻ ടേഡ. ടോയ്ക്ക് ശേഷം ഇനി ഒരു തലവനായി മാറേണ്ടത് ടേഡയാണ്. ടേഡയാണെങ്കിൽ അത്യാവശ്യം മനസ്സലിവുള്ള, ദയയും കരുണയൊക്കെയുള്ള, മൃഗങ്ങളെ കൊല്ലണം അല്ലെങ്കിൽ കഴുത്തറുത്ത് കൊല്ലാനൊക്കെ അത്യാവശ്യം മടിയുള്ള, അതൊക്കെ പഠിച്ചു വരുന്ന, ആക്രമണ സ്വഭാവമൊക്കെ ഇല്ലാത്ത ഒരു ഒരു യുവത്വം നിറഞ്ഞൊരു കൗമാരപ്രായക്കാരനാണ്. അങ്ങനെ ടോ ആണെങ്കിൽ ഈ കേടയെ പല കാര്യങ്ങളും പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മൃഗങ്ങളെ ഇങ്ങനെ കൊല്ലണം, വേട്ടയാടുമ്പോൾ ഇങ്ങനെ ചെയ്യണം, ഇമോഷണലി നോക്കിയിട്ടൊന്നും ഒരു കാര്യവുമില്ല, നിനക്ക് ധൈര്യം ഉണ്ടെങ്കിലേ നിൻ്റെ കൂടെ നിൽക്കുന്നവർ, നിൻ്റെ പിന്നിൽ നിൽക്കുന്നവർക്കും ധൈര്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു തലവനെന്ന് പറയുന്ന സമയത്ത് എന്തും ചെയ്യാൻ ധൈര്യമുള്ളവനായിരിക്കണം, എന്തും ചെയ്യാൻ എന്താ പറയുക, ഒരു will will പവറുള്ള ഒരാളായിരിക്കണം. അങ്ങനെ കേട തൻ്റെ കൂടുതൽ പഠനത്തിന് വേണ്ടിയിട്ട്, വേട്ടയാടുന്ന കൂടുതൽ പഠനത്തിന് വേണ്ടിയിട്ട് ടോയ്ക്കൊപ്പം ഒരു ടീമായിട്ട് ഇവർ കുറച്ച് ബൈസൺസിനെ, കാട്ടുപോത്തുകളെ വേട്ടയാടാൻ വേണ്ടി പോവുകയാണ്. ഈ കാട്ടുപോത്തുകളെ വേട്ടയാടുന്ന സമയത്ത് ഇതിൻ്റെ ഏറ്റവും ഒടുവിൽ ഒരു കാട്ടുപോത്ത് കുത്തിയിട്ട് കേട ഒരു കൊക്കയിലേക്ക് വീഴുകയാണ്. അപ്പോൾ കൊക്കയിലേക്ക് താഴേക്ക് വീഴുന്ന സമയത്ത് ഇതിൻ്റെ ഒരു ചെറിയൊരു കല്ലിങ്ങനെ പുറത്തേക്ക് നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കേട വീഴുന്നത് ഈ കല്ലിൻ്റെ മേലേക്കാണ്. ടോ പല സമയത്തും തൻ്റെ മകനെ വിളിച്ചു നോക്കി, ബോധമുണ്ടോ അല്ലെങ്കിൽ ബോധം തെളിയോ എന്നുള്ളത് വിളിച്ചു നോക്കി. പക്ഷേ ആൾ എഴുന്നേൽക്കുന്ന ലക്ഷണമില്ല. ഇവർക്കാണെങ്കിൽ താഴേക്ക് ഇറങ്ങി ചെന്ന് അവനെ രക്ഷിക്കാനും പറ്റുന്നില്ല, അത്രയും കുറച്ച് താഴേക്കാണ്. അതിൻ്റെ ഗോത്രത്തിലെ മറ്റു ആളുകളൊക്കെ ഈ കേഡയുടെ അച്ഛനായിട്ടുള്ള ടോയിനോട് പറയാണ്, നമുക്കവനെ ഇവിടെ വിട്ടിട്ട് പോവാം, കാരണം മരിച്ചു എന്ന് നമുക്ക് വിശ്വസിക്കാം, പോവാം, നമുക്കിവിടുന്ന് തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് തന്നെ പോവാം, കാരണം മഞ്ഞുകാലം വരാനായി, നമുക്കിനി തിരിച്ച് മൈലുകൾ ദൂരം യാത്ര ചെയ്യാൻ യാത്ര ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ മനസ്സിലാ മനസ്സോടുകൂടെ തൻ്റെ മകൻ്റെ മൃതശരീരം അവിടെ ഉപേക്ഷിച്ചുകൊണ്ട് ആ അച്ഛനും മറ്റു ഗോത്രത്തിലെ മറ്റാളുകളും എല്ലാവരും കൂടെ തിരിച്ചവരുടെ വീട്ടിലേക്ക് പോകുന്നു. മഴ പെയ്യുന്നു. മഴ പെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഈ നമ്മുടെ ആൾക്ക് ബോധം വരുന്നു. മഴ പെയ്യുന്നതിന് മുമ്പേ ഈ കഴുകനൊക്കെ വന്നിങ്ങനെ ശവം കൊത്താൻ വേണ്ടി കഴുകൻ വരുമല്ലോ, ആ സമയത്ത് ഇദ്ദേഹത്തിനെ ഇങ്ങനെ കൊത്തുമ്പോഴാണ് അയാൾക്ക് അയാൾ മരിച്ചിട്ടില്ല എന്ന് നമ്മൾ അറിയുന്നത്. അങ്ങനെ മഴ പെയ്യുന്നു. മഴ പെയ്യുന്ന സമയത്ത് ഇയാൾക്ക് രക്ഷപ്പെടാനുള്ളൊരു അവസരം കിട്ടുകയാണ്. കേട ആ ഒരു ചരിവിൽ നിന്നും രക്ഷപ്പെടുകയാണ്. ആ ചരി അതൊക്കെ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ കണ്ടു നോക്കുക, കിടിലനാണ്. അങ്ങനെ അതിനുശേഷം കേട തൻ്റെ വീട്ടിലേക്കുള്ള യാത്രയിലാണ്. മൈലുകൾ ഒരുപാട് ദിവസങ്ങൾ യാത്ര ചെയ്താലേ ഇനി തിരിച്ച് തൻ്റെ ഗോത്രത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. അതിന് കറക്റ്റ് വഴിയും അറിയില്ല. അപ്പോൾ ഈ നക്ഷത്രങ്ങളെയൊക്കെ നോക്കിയിട്ടാണ് അവരിങ്ങനെ യാത്ര ചെയ്യുന്നതും തൻ്റെ വീട്ടിലേക്കുള്ളൊരു വഴിയൊക്കെ കണ്ടുപിടിക്കുന്നതും. അതിൻ്റെ ഇടയിൽ കേടയെ കുറച്ച് ചെന്നായ്ക്കൾ ആക്രമിക്കുകയാണ്. ആ ചെന്നായ്ക്കളെ തിരിച്ചും കേട ആക്രമിക്കുന്നു. അതിലൊരു ചെന്നായ്ക്ക് ഭയങ്കരമായിട്ട് പരിക്ക് പറ്റുന്നു. ആ ചെന്നായയെ അവനെടുത്ത് വളർത്തുകയാണ്. അതിന് ആ ചെന്നായ്ക്ക് അവനൊരു പേര് ഇടുകയാണ്, alpha. ഒരു ശത്രുവിന് ശത്രുവിനെ, അതായത് ചെന്നായ എന്ന് പറയുന്നൊരു ശത്രുവാണ്, ഇവനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇവനെ കൊന്നു തിന്നാൻ വേണ്ടി വന്നിട്ടുള്ളൊരു ചെന്നായിയാണ്. അങ്ങനെ ഒരു ശത്രുവിനോട് കരുണ കാണിച്ച്, ദയ കാണിച്ച്, സ്നേഹം കാണിച്ച്, എന്താ പറയുക, മെരുക്കിയെടുത്ത് മനുഷ്യൻ്റെ ഏറ്റവും ബെസ്റ്റ് സുഹൃത്താക്കി മാറ്റുന്ന ഒരു മനുഷ്യൻ്റെ കഥയാണ് ഈ ഒരു alpha എന്ന് പറഞ്ഞ സിനിമ. കിടിലൻ സിനിമയാണ്. ഞാൻ ആദ്യം വിചാരിച്ചത് വേറെ എന്തോ ഒരു സംഭവത്തിലേക്കാണ് ഇത് പോകുന്നതെന്നാണ്. ഇത് ഏറ്റവും അവസാനം എത്തുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്, ഓ ഇങ്ങനെയാണല്ലേ, ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കാം, ശരിക്കും നമുക്കറിയില്ല, ഇതൊരു ഫിക്ഷണൽ സ്റ്റോറിയാണ്, ഇങ്ങനെ ആയിരിക്കാം, ഇങ്ങനെയും ആയിരിക്കാം, നമുക്കങ്ങനെ പറയാമല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കഥ, ഒരു എക്സ്പീരിയൻസ്, ഒരു ഒരു വിഷ്വൽ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു സിനിമ തീർച്ചയായിട്ടും കാണുക, alpha. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. ഇതിൻ്റെ വിഷ്വൽസൊക്കെ പക്കാ സൂപ്പറാണ്. ഇതിൻ്റെ അഭിനയം നമുക്ക് നോക്കേണ്ട കാര്യമില്ല, ഇതിൻ്റെ വിഷ്വൽസ്, പിന്നെ അതിലുള്ളൊരു ഇമോഷൻസ്, പിന്നെ ആ പിന്നെ അത്രേ ഉള്ളൂ. നിങ്ങളത് കണ്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യുക. നല്ലൊരു, ഞാൻ ഹൈലി റെക്കമെൻഡ് ചെയ്യുന്നൊരു സിനിമയാണ്. നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. See you guys.